ആരെങ്കിലും ലൈവിൽ
അങ്ങനെ അങ്ങനെയല്ലേ പെറുക്കിയിട്ട് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി പെറുക്കിയിടും.
എവിടെ വഴക്കുണ്ട? ഇപ്പൊ പപ്പാച്ചി വരും.
ആ, ഇപ്പൊ ദേവുട്ടീന്റെ പപ്പ വരും.
പപ്പാച്ചി വന്നോണ്ടിരിക്കുവാ.
അപ്പൊ വരുമ്പോഴൊക്കെ പൊറുക്കി വരുമ്പോ ചീത്ത പറയും. അത് കുഴപ്പമില്ല, അതങ്ങനെ ഇരിക്കും.
റോസി, ആ ഡാ ചട്ടമ്പി, ഇടയ്ക്കിങ്ങോട്ട് വന്നിട്ട് പോണേ ദേവുട്ടാ. ആ ആ ആ ആ അങ്ങനെ ആടുണ്ടാന്ന് പറ, തുണി ചീറും, അത് ചീറും. സോന് വന്ന് കണ്ടാല്. എന്നാടാ ദേവുട്ടാ, എന്തു പറ്റി? ഇങ്ങോട്ട് വാ. എന്നാ വഴക്കുണ്ടാക്കാതെ അടങ്ങിയിരുന്ന് കളിക്ക്, അപ്പൊ അടി കിട്ടും. സോന് വന്ന് കണ്ടാല് എല്ലാത്തിനും കിട്ടും. ലൈവിൽ ആരോ ഒരാളെ കാണുന്നുണ്ട്. രണ്ടുപേരായി. ലൈക്ക് ഇടുവോ ലൈവിന്? ആരാന്ന് വെച്ചാല്. നല്ല കൊതുക്. ഞാൻ അവിടെ പോയിരിക്കാം, എന്നാലേ ശരിയാവും.
സോനു വന്നാ ഞാൻ പോകും.
ആ
നിനക്ക് മിന്നു ഉറങ്ങട്ടെ.
ഓരോരുത്തരും വെച്ച് ചേറൂ കുട്ടികളെ. എല്ലാം എടുത്തു വെച്ചോ മോനെ? അതും എടുത്തു. ആ അത് വെക്ക്.
മിന്നു വിളിക്ക് ഇറങ്ങടാ.
ഇച്ചുകൂട്ടാ. എടാ ഇവിടുത്തെ ലൈറ്റ് ഇടാം അവിടെ. അപ്പൊ കുറച്ചും കൂടി ഇതും കൂടി ഇടാവോ?
എവിടത്തെ?
അപ്പൊ നല്ല വെളിച്ചം കിട്ടിയേനെ.
ഏത്?
അതാ അതാ അവിടെ അവിടുത്തെ സ്വിച്ച്. ഇതിന്റെ കൈ ഒരു ശകലം നേരം അടങ്ങിയിരിക്കില്ല അല്ലേ റംസാന്റെ?
ഏതിന്റെ?
ഹലോ, ഇതിന് പിന്നെ പല്ലൊക്കെ വന്നോ? പല്ലൊക്കെ പോയോ? ഓ കുട്ടികളെ കാണിക്ക.
ഇതൊരു പല്ല് പോയില്ല, പോയതല്ല, മൂന്ന് വയസ്സായിട്ടുള്ളൂ ദേവത്തിന്റെ പ്രായം.
ആ ആ ദേവുട്ടീനേക്കാൾ ഇളയതാ.
അങ്ങനെ കാണിക്കണ, തിരിച്ചു വെച്ചിട്ടാ കാണിക്കണേ.
ഞാൻ ദേവസീനേക്കാളും ഇളയതാ.
അല്ല, മൂന്ന് വയസ്സായി.
ഇത് നോക്ക്.
ആ ദേവുട്ടിക്ക് മൂന്നര. എന്താ പറ്റേ?
ഞാൻ കേറട്ടെ.
ആ അവിടെ എന്തോ മുറിഞ്ഞു.
ഹലോ ഗായ്സ്.
ആ മിന്നുവിനെ കേറ്റ്, എല്ലാരും ഇറങ്ങും. മിന്നു ഒന്ന് കയറട്ടെ.
ഞാൻ മാത്രം കേറിയിട്ടില്ല.
അവിടെ എന്തോ മുറിഞ്ഞ. ഈ മിന്നുവിനെ കേറ്റ് മോനെ. റംസാനൊക്കെ കേറിയിട്ടുള്ളതല്ലേ?
ആ, നീ കേറിയിട്ടുള്ളതല്ലടാ. ഇവളെ കേറ്റി.
ഈ മിന്നു കുറച്ചു നേരം കയറി ഇരിക്കട്ടെ. ഓരോരുത്തർ ഒരാൾ വെച്ച് കയറ്.
ഇവൾക്ക് ഒരു മിനിറ്റ്, ഇവളൊരു മിനിറ്റ് ഇരിക്കട്ടാ പൈസ.
നാല് പേരെ കാണുന്നുണ്ട്. ലൈറ്റ് ഇട്ടൂടെ ലൈവില്? ദേവുട്ടിയുടെ മുടി വളർന്നു. ഞാൻ ഇനി വെട്ടൂല.
ഈച്ച മുടി വെട്ടിയിട്ടില്ല.
അതൊക്കെ വെട്ടി രണ്ടു തവണ മുട്ട അടിച്ചല്ലോ. ഈ മുടി ഇനി വെട്ടൂലെന്ന്.
എന്താണ് കൊതുക് അതിന്റെ ഉള്ളില്?
ചുമന്നാ കൊതുക് കൊണ്ട് ചൂടും കാണും.
ആ, അപ്പൊ അതിങ്ങനെ വെച്ചു.
അതൊക്കെ പൊക്കി വെച്ചേരെ. എടാ അതിൽ കളിക്കണ്ട, അത് സോനുവിന്റെ സാധനമാണ്.
ആ ആ മാറി റംസാനു, അതൊന്ന് എണീക്ക്.
മൂന്ന് മൂന്ന് പേരും കൂടെ എനിക്ക് പേടിയാടാ, അതുകൊണ്ടാ കേട്ടാ.
അതൊന്ന് എണീക്കാൻ പറഞ്ഞു ഗിരിജ ചേച്ചി.
ആ, ഇരിക്ക് ഇരുന്നോ, പക്ഷേ അത് തുണിയാണ്.
അതില് കളിക്കണ്ട കേട്ടാ. ആ, തുണിയാണ്, കേറും. പൈസ അതിൽ കളിക്കണ്ട, അതില് കളിക്കണ്ട.
ഇരുന്നോ, കൊ- ഇരിക്കുന്നതിന് കുഴപ്പമില്ല. അത് ഇങ്ങനെ ഇന്ന് ആടണ്ട.
ഏ, അപ്പൊ ഇതിന്റെ ഉള്ളില് ചൂടെടുക്കുകയും ചെയ്യും, കൊതുക് അടിക്കുകയും ചെയ്യും.
എന്താ? എടാ പോക.
ഗിരിജ ചേച്ചി തവള ഇരിക്കണ പോലെ.
ആരാ? മിന്നുവിന് ഇഷ്ടപ്പെട്ടാ?
ഈ വീട് ഇഷ്ടപ്പെട്ടോ വീട്?
അഞ്ചു പേരെ കാണുന്നുണ്ട്. ഒരു ലൈക്ക് തന്നൂടെ?
ഇല്ല. ഈ വീട് ഇഷ്ടപ്പെട്ടാ? ഈ വീട്, ഇത് ഇത് ഇത്.
ഓ രണ്ടെണ്ണം കൂടെ. ആ ഇനി വെച്ച് പോയിരുന്നോ? എനിക്ക് ഇച്ചു പോയിരിക്കുവാണെങ്കിൽ മര്യാദ ഇരുന്നോളൂ. ചൂടിനിരുന്നോ? ആ
അതോ അങ്ങനെയല്ലടാ, അങ്ങനെയല്ല.
മുട്ട് വേദനിക്കരുത്.
അപ്പൊ മുട്ട് വേദനിക്കും.
ആരും കാണുന്നില്ലല്ലോ.
അയ്യോ വേണ്ട. കീറും, തുണിയാണ്, കീറും. ആരാണ്?
അതാരാ അത്? ഗോസ്റ്റാ? എവിടെ പോവാ? ബാറ്റാ? ഉമ്മ പോവാണ്.
അയ്യോ,
പോയോ?
അയ്യോ, എന്റെ മുന്നിൽ ഇതിലിരുന്നോ? അല്ല, മുന്നിൽ.
ആ ഇരിക്കട്ടെ.
ഒരു സർപ്രൈസ് ആണ്.
സർപ്രൈസാ?
ആ, അവളിങ്ങനെ ഇരിക്കട്ടെ.
അങ്ങനെ
ഏതാ? ആ, ഇരുന്നോ ഇരുന്നോ.
ഓ
കേറ്.
അവനെ പേടിപ്പിക്കണ്ട.
പേടിക്കൊന്നും വേണ്ട.
പന്ത്രണ്ട് പേര് ലൈവിൽ വന്നു. ഒരു ലൈക്കെങ്കിലും ഇടാനുള്ളതിന് അത് അത് മര്യാദയ്ക്ക് പോയി.
ഇരുന്നോ ഇരുന്നോ.
എന്താ നിങ്ങൾ സർപ്രൈസ് അത് ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടില്ലേ?
ആ, കണ്ട, കഴിഞ്ഞു കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
വേണ്ട വേണ്ട.
ആ, ഇനി ദേവുട്ടി ഇരിക്കുന്നു അപ്പൊ കണ്ടോ?
അയ്യോ, ആരുമില്ലല്ലോ. മിന്നു ഇരുന്ന് നോക്കടാ. അയ്യേ, മിന്നുവിന് പേടി.
എടി, അങ്ങനെ മാറ്റി താഴ്ച.
ആ അയ്യോ, അതോ എന്തിനായിരുന്നു കേട്ടോ, ഞാനൊരു അഞ്ചു മണിക്ക് ഇടാന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പിന്നെ ഇവരൊക്കെ കണ്ടപ്പോ ആ, എന്തിനൊരു കണ്ടന്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചേച്ചി.
കുറച്ച് കേറി. നീ നീ കേറ്.
ആ സാരല്ല, പോട്ടെ,
അതിനല്ല, നീ ഇങ്ങട് കേറ്.
എന്തെങ്കിലും പ്രയോജനമുണ്ട് വിചാരിച്ചോട്ട്. ലൈവൊന്നും കയറുന്നൊന്നുമില്ല. ആരെങ്കിലും വന്ന് വല്ല മെമ്പർഷിപ്പ് എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് വന്ന ആരെയും കാണുന്നുമില്ല.
ഇങ്ങനെ ക്വസ്റ്റ്യൻ വായിക്കുക.
വേണ്ട ചേച്ചി റംല.
ഇവിടെ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ഇവിടെ
ഏ ഒമ്പത് പേരെ കാണുന്നുണ്ട്.
എത്ര പേരുണ്ട്?
പക്ഷെ ചേച്ചിയുടെ കമന്റ് മാത്രമേ വന്നുള്ളൂ.
ഇങ്ങടാ. ഇവിടെ കാല് വെക്ക്, ഇവിടെ കാല്.
ദേണ്ട ചേച്ചിയുടെ പുത്രൻ ഇരിക്കുന്നു കണ്ടാ.
അതൊന്നും എടുക്കാൻ പറ്റില്ല. അത് നാളെ.
ഇരുന്നോ മിന്നു?
ബാറ്റെടുത്തോ?
ആ ഇഷ്ടപ്പെട്ടോ മിന്നു?
ബാറ്റെടുക്കുമ്പോ ഒന്നും താഴെ വീഴാൻ പറ്റില്ല.
ഇഷ്ടായോ? സുഖമില്ലേ?
നേരെ ഇരിക്കടാ, നേരെ ഇരിക്ക്.
കുട്ടികളെ കാണിച്ച് ഇടനേ പറ്റില്ല, ഇടാ ആ, ഇടാനേ പറ്റില്ല, ഇടാൻ പറ്റില്ല എന്ന്. ആ മാറിക്കോ മാറിക്കോ. ഞാൻ ഈ ഭിത്തിയും ഈ കുട്ടികളെ കാണിക്കാൻ പാടില്ല, മാറൂ. ചേച്ചി ഞാൻ ഈ ടോയ് ഇതാ അത് വെച്ചിട്ടായിരുന്നു ലൈക്ക്. ഓ ചേച്ചി ഒരു ലൈക്കും ഇല്ലല്ലോ ഒന്ന്, ഒരു ലൈക്കും ഇല്ല. പത്ത് പേര് കാണിക്കുന്നതുകൊണ്ട് ലൈക്കൊന്നും വരുന്നില്ല.
ഞാൻ പോട്ടെ.
ശരിയടാ, ആ സോനു വിളിക്കുന്നു.
ടാറ്റാ.
Bye guys. Bye guys. എന്തേ?
വരുമ്പോ പിന്നെ എന്നെ കാത്തിരിക്കില്ലേ?
ഹലോ. ഓ എല്ലാത്തിനും എടുത്തോണ്ട് പോവാ, നനഞ്ഞു കിടക്കല്ലേ.
ടാറ്റാ.
ബൈ.
ഇവർക്ക് രണ്ടാൾക്കും പണിയില്ല.
തട്ടി വീഴല്ലേ ചേച്ചി, വാടാ. എല്ലാവരും പോയി. വാടാ, ഇപ്പൊ പപ്പാച്ചി വരും. എല്ലാവരും പോയല്ലേ? ഉഫ്, എല്ലാവരും വന്ന് എന്ത് ബഹളമായിരുന്നു. ഉം.
എന്താ ഇപ്പൊ പപ്പു വന്നോണ്ടിരിക്കുവാടാ.
എന്തെങ്കിലും വേണോ?
ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചോ?
വേണ്ട.
വേണ്ട, ബിസ്ക്കറ്റ് ഒത്തിരി കഴിക്കണ്ട.
വേറെന്തെങ്കിലും മതി.
പപ്പാച്ചി വരട്ടെ, ഇപ്പൊ വന്നോണ്ടിരിക്കുവാ. ആരും കാണുന്നില്ലടോ ലൈവില്. അയ്യോ എന്താ ഇത്, ഒരു മനുഷ്യനെയും കാണുന്നില്ലല്ലോ. കുറേ പേര് വന്നായിരുന്നേ, എന്നിട്ട് പോയെന്നേ. ഇനി ദേവൂഷിനെ കണ്ടിട്ട് ആരെങ്കിലും വരുമോ നോക്കട്ടെ. എൻ്റെ പൊന്നുമണിനെ കാണിച്ചിട്ട്.
വണ്ടി സ്കൂട്ടർ അവിടെ
എന്തിയേ?
മീനാക്ഷി എടുത്തോണ്ട് പോയി കാണും.
ആ മീനാക്ഷിയാ?
മീനാക്ഷി എടുത്തോണ്ട് ഇപ്പൊ മറന്ന എടുത്തോണ്ട് പോയി കാണും.
അതെയോ? ഇതിൻ്റെ അകത്തുണ്ടോ നോക്കാം. വേണ്ട വേണ്ടേ,
കാട്. അവിടെ
നോക്കട്ടെ.
അമ്മ, മീനാക്ഷിന്റെ വീടില്ലേ അമ്മ?
എന്തോ മീനാക്ഷിയോ? മിന്നുമ്മ.
മിന്നുമ്മന്റെ വീടില്ലേ?
ഉം.
ഏ
കാറ്
മിന്നുമ്മന്റെ വീട്
എന്നോട് ചോദി, ഇച്ചുക്കുട്ടനോട് ചോദിച്ചു കാർ എന്ത് ചെയ്യുന്നെ.
അവിടെ പോയി ചോദിക്കാം, അവിടെ പോയി.
ഉണ്ടാ?
ഹായ് ചിന്റുമോൻ, ശ്രീതേട്ടാ ഹായ് ഹായ്. റംല ചേച്ചി എന്തുണ്ട് വിശേഷം, സുഖമാണോന്ന്? ഏ ഓ ചേച്ചി വന്നായിരുന്നല്ലോ അല്ലേ ശ്രീതേട്ടാ. അങ്ങനെ എൻ്റെ ലൈവിലെ ശ്രീതേട്ടൻ വന്നു. ഞാനിവിടെ ദേവൂട്ടിയുടെ ഒരു കാർ തപ്പിക്കൊണ്ടിരിക്കുക, ഒരു ടോയ് കാറ് ഇതിലില്ലല്ലോ. ഞാനേ ഒരു സ്ഥ ദേവൂട്ടിയുടെ സംഭവം കാറ് തപ്പിപ്പോയത്. അതിലുണ്ടോ നോക്കടാ, അതെടുത്തേ. അതിലുണ്ടോ നോക്കട്ടെ.
ഇതില്ല.
ആ അതില് അതില്
ഇതിലാണ്.
അതില് ആ ശ്രീചേട്ടൻ പോയോ? ചിന്റുമോൻ പോയോ? ഹായ് ഹായ് പറഞ്ഞിട്ട് ദേവൂട്ടി ഉരുട്ടിക്കൊണ്ട് നടന്നായിരുന്നല്ലോ.
ഇല്ല. ഇല്ല.
ഇല്ലേ? ഉഫ്.
ഇല്ല.
ഉം, ഇരിക്ക്.
എനിക്കറിയില്ല.
ഇനി നോക്കാം. ആ അങ്ങനെ.
ഈ തട്ടില്ലേ? ഇതും തട്ടില്ലേ?
ഉം, ഉം. ചിന്റുമോൻ ഹായ്. ഞാൻ ഫോൺ വെച്ചിട്ട് ദേവുട്ടിയുടെ ഒരു കാറ് തപ്പാൻ പോയിരിക്കുമായിരുന്നു. ചിന്റുമോൻ പുതിയ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവോ? ലൈവിന് ലൈക്ക് തരണേ. ശ്രീ, ശ്രീ എന്നാണ് ശരിക്കും പേര്. ഓക്കെ ശ്രീ, ശ്രീ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവോ? എന്താ ശ്രീ ശ്രീ എന്ന്? കീർത്തി. ഓ ഹായ്. ഈ ശ്രീ എന്ന് ഉദ്ദേശിച്ചത് എന്നെയായിരുന്നോ? ഏ അതെ, കീർത്തി എന്നാണ്. എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ടിന്റു മോൻ, എന്താ പേര്?
അങ്ങനെ പറയണ്ട, പറയുന്നത് കേട്ടോ. ഇച്ചിക്ക് സ്വഭാവ പറയുന്നത്. പറഞ്ഞു പോടൊന്നും പറയുന്നത് സാരമില്ലല്ലോ, പോടുന്ന് പറഞ്ഞ സാരമില്ലല്ലോ, പോട്ടെ.
നല്ല കൊതുകുണ്ട്. ടിന്റു മോൻ പോയോ?
അമ്മാമ്പേ നൈറ്റിനകത്ത് ഇങ്ങനെ ഇവിടെ ഇട്ടു.
ഓർഡറിലെടുത്ത് വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം വരില്ല.
ചാടി മേടിച്ചേ.
ഉം കാലം പറ്റും പൊന്നാ. ഇതിൽ ചവിട്ടിപ്പിടി, ചവിട്ടിപ്പിടി. ആ.
പറഞ്ഞു പോ, പറഞ്ഞു പോവേ.
ഉം. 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 ഹായ്. ആ ടിന്റു മോൻ ഹായ് ഹായ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഹായ് പറഞ്ഞല്ലോ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ, വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേന്ന് പറഞ്ഞു.
ഇല്ലടാ.
എൻ്റെ ദേവൂട്ടിയുടെ ഒരു കാറ് തപ്പിക്കൊണ്ടിരിക്കുക ഞാൻ. എവിടെ പോയോ ആവോ.
അയ്യോ,
ഞാൻ പുതിയ ഫ്രണ്ട് അല്ല, ഞാൻ തിരു
അബാവ അബാവ അബാവ.
തിരൂരോ? ഇക്കയാണ്
കണ്ണ് പിന്നെ
ഇക്കയാണ് തിരൂർ തിരൂരൊക്കെയായിരുന്നു. ദാ
ഈ കാറല്ല.
പിന്നെ അയ്യോ, ഇക്ക ഇന്നലെ ലൈവിൽ ഇക്കയാണെങ്കിൽ ശ്രീജിത്ത് എവിടെ വന്നില്ലേ? ആ ശ്രീജിത്തേട്ടൻ വന്നിട്ട് പോയി. ഞാനപ്പോ ദേവുട്ടിയുടെ കാറ് തപ്പാൻ പോയി. ഇന്നലെ എന്താ ഇക്ക ലൈവ് വരാഞ്ഞേ?
ഇതെവിടാ?